എല്ലാവർക്കും ശ്രേയാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ പഠിക്കുന്ന ബി എം എം സ്കൂളിൽ തന്നെ എന്നെ ഗസ്റ്റായി വിളിക്കുകയും തിരികൊളുത്തൽ ചടങ്ങിലേക്ക് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിലും ഈശ്വരനും പിന്നെ പേരൻസിനും പിന്നെ ഏഹ്, ബി എൻ്റെ മഴവിൽ മനോരമയോടും ഈ എൻ്റെ ബി എം സ്കൂളിനോട് എനിക്കിവിടെ ഈ സ്റ്റേജിൽ എത്താൻ പറ്റിയതിൽ ഞാൻ നന്ദി അറിയിക്കുന്നു.
Beloved teachers, non-teaching staff, parents, and my dear fellow students. It gives me immense joy and pride to welcome you all to this vibrant and much anticipated occasion, the inauguration of our annual school fest, Utsav twenty twenty-five, here at B M M. First and foremost, I would like to extend a warm and heartfelt welcome to our beloved Reverend Father Matthew Abraham, Bursar and local manager of our school. His unwavering guidance and constant support, Kumari Shreya S P and her father Shiju M P. Today, B M M School stands proud as we celebrate the outstanding talent of our young student Shreya S P of second standard, whose remarkable performance on Olichiri Irichiri Bambachiri was recently featured on Mazhavil Manorama. What made it even more special was a wonderful collaboration with her father, whose presence and performance
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇത്രയും ബഹുമാനപ്പെട്ട സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ വിജയ അബ്രഹാം സാർ, നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനത്തിനായി കടന്നു വന്ന നമ്മുടെ തന്നെ കുടുംബാംഗമായ കുഞ്ഞ് ശ്രേയക്കുട്ടി, പിതാവ് Shaiju, vice principal Elizabeth miss, ഈ വർഷത്തെ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ കോർഡിനേറ്റർമാരായ ടീച്ചർമാർ, മറ്റ് അധ്യാപകരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങളെ.
ഈ വേദിയിലിരിക്കുന്ന principal Reji sir, vice principal Elizabeth ma'am, Father Mathew Abraham sir, first coordinator Dinsha ma'am, arts prefect, എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വേദിയിലിരിക്കുന്ന teachers, staff, parents, all students, Utsav രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് സ്വാഗതം.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട റവറന്റ് ഫാദർ മാത്യു എബ്രഹാം അച്ഛൻ, സ്കൂളിൻ്റെ vice principal Elizabeth miss, Dinsha miss, arts prefect ആയിരിക്കുന്ന റിജോ കുമാരി അന്ന, സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, അനധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഈ നിമിഷം ഞാനിവിടെ നിൽക്കുന്നത്. കാരണം നമ്മുടെ ഈ വർഷത്തെ ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ബി എം എം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ തന്നെ ഒരു വിദ്യാർത്ഥിനിയാണ്. ടു എയിൽ പഠിക്കുന്ന ശ്രേയ എസ് പി എന്ന് പറയുന്ന കൊച്ചു മിടുക്കിയാണ് ഇന്നത്തെ ഈ ലാമ്പ് ലൈറ്റിംഗ് സെറമണി നടത്തി ഈ ബി എം എം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. കുട്ടികളിൽ പലരും കണ്ടു കാണും, മഴവിൽ മനോരമയിലെ ഒരു ചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ ജൂറിയുടെ പ്രത്യേക പ്രശംസ പിടിച്ചു പറ്റിയ ഒരു അച്ഛനും മകളുമാണ് ഇന്ന് ഈ വേദിയിലിരിക്കുന്നത്. ശ്രേയയുടെ പിതാവ് ഷിജു ദൂരദർശൻ സീരിയലിലൊക്കെ അഭിനയിക്കുന്ന ഒരു നടനാണ്. കലാപ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പിതാവിൻ്റെ മകള്.
അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും സപ്പോർട്ടോട് നിൽക്കുന്ന ഒരമ്മയുടെ മകള്. അപ്പൊ തീർച്ചയായിട്ടും ശ്രേയ ഇനിയും ഉന്നതങ്ങളിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതില് ബി എം എം സ്കൂള് പ്രാർത്ഥിക്കുന്നു, അഭിമാനിക്കുന്നു. എല്ലാവരും കൂടെ ശ്രേയയ്ക്ക് ഒരു ക്ലാപ്പ് കൊടുത്തേ. ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. ബി എം എം ഫെസ്റ്റ് എന്ന് പറയുന്നത് ബി എം എം സ്കൂളിന്റെ ആർട്സ് ഫെസ്റ്റിവലാണ്. വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ് സംസ്കാരത്തിന്റെ വിനിമയം എന്ന് പറയുന്നത്. ഉത്സവപ്പറമ്പിലോ ഇല്ലെങ്കിൽ കലോത്സവ വേദിയിലോ മാത്രമായി ചുരുങ്ങുന്ന ഈ കാലത്ത് നമ്മുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംസ്കാരത്തെ തിരിച്ചു പിടിക്കുവാനും അതിലെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ മാറ്റുവാനും ഇതൊക്കെ കാണുവാനും കേൾക്കുവാനും ആസ്വദിക്കുവാനും അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുവാനും നമുക്കൊക്കെ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന്റെ കോ കരിക്കുലറോ എക്സ്ട്രാ കരിക്കുലറോ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പുതിയ എഡ്യൂക്കേഷണൽ പോളിസി അനുസരിച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. ഇന്ന് ഇവിടെ എത്തിച്ചേരാതിരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ അസുലഭമായ കുറെ നിമിഷങ്ങളാണ് അവർക്ക് നഷ്ടപ്പെടുന്നത് എന്ന് കാലം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പങ്കെടുക്കുക, വിജയിക്കുക എന്നതിലുപരി പങ്കെടുക്കുക, ആസ്വദിക്കുക. നിങ്ങളുടെ കൂട്ടുകാരെ വേദികളിൽ കൈമറന്ന് മെയ്മറന്ന് അവരെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നല്ല ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
To accept a token of appreciation from the B M M family.
We also invite Rajisa and Reverend Father Matthew Abraham to give away the honor.
ഹലോ, ആ ഇത് അച്ചടക്കം പത്ര ഓഫീസിൽ നിന്നാണേ.
ആ
ഇതാരാ, മൃണാളിനിയാണോ?
അതെ,
ആ, നിങ്ങളിപ്പോ എവിടെയാണ്?
ഞാൻ പുറത്താ.
ആരുടെ പുറത്ത്?
എന്റെ പണിസാറെ ആനയും പുറത്തല്ല, ഞാൻ എന്റെ വീടിന്റെ പുറത്തെന്നാ പറഞ്ഞത്.
ഓഹോ ഹോ, അതെ അതെ, നിങ്ങൾ റിപ്പോർട്ടർമാരാണല്ലോ.
അതെ.
ആ, നിങ്ങൾ റിപ്പോർട്ടർമാരാകുമ്പോഴത്തേന് എല്ലാവരുടെയും തലയിൽ കുതിര കയറുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടല്ലോ.
ആ
ആ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ആ, അപ്പം അപ്പം ഞാൻ വിളിച്ചത് നിങ്ങൾ ആ റിപ്പോർട്ടുമായിട്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ എഡിറ്റോറിയൽ സെക്ഷനിലേക്ക് വരണം കേട്ടോ.
ഉം. ആ ആ ഓക്കെ.
ഓക്കെ. ആ മതി.
ആരാ?
ഏ, ഇതാരാ?
ഞാനൊന്നുമില്ല, താനാരാ?
ആ, ഞാൻ എം പിയുടെ അളിയൻ.
ഇവിടെ കളി
എം പി വലിവായിട്ട് ഹൈദരാബാദിൽ പോയിരിക്കുക.
ഏത്
അല്ലെന്ന്, സാമ്പത്തിക വലിവ്.
പിന്നെ
ആ, അതിന് ഹൈദരാബാദിൽ പോയിരിക്കുക.
അപ്പൊ ഹൈദരാബാദ് പോയിരിക്കല്ലേ?
ആ, ആർക്കറിയാം, രണ്ടു മൂന്ന് ദിവസമായി പോയിട്ട്.
ആ, അത് ഒരുപാടായി കേട്ടോ.
ആ, ഫെബ്രുവരി മുപ്പതിന്റെ റിപ്പോർട്ടിങ് എടുത്തേ.
ഫെബ്രുവരി മുപ്പതോ?
ആ,
എന്റെ പൊന്നു സാറേ, ഫെബ്രുവരി ഇരുപത്തിയെട്ട് കഴിഞ്ഞാൽ മാർച്ചല്ലേ, അത് പോലും അറിയത്തില്ലേ?
എടുത്തേ, റിപ്പോർട്ടിങ് എടുത്തേ.
ഇതാ. അയ്യോ, ഞാൻ ആ രാവിലെ ആ കാര്യം അങ്ങ് വിട്ടുപോയി.
ആ, ആ, ഇതെന്താ വീണു?
ഇതാ. ഇതൊക്കെയാ.
ആ ആ, നല്ല
വിവരമില്ല, തീറ്റിക്കാന്ന് ഇതുപോലെ എന്റെ പൊന്നു സാറേ, കൊലകാലം കൊണ്ട് കട്ട് കൊണ്ട് കൈ ഒന്ന് കഴിയേ.
ആ, നല്ല നല്ല രുചി. വീട്ടിലുണ്ടാക്കിയതാ?
Yes, of course.
ആ, ചുമ്മാതല്ല ഇത്രയും രുചി. ആ സാധനം ഇതിനകത്ത് ഇട്ടെന്ന് പറഞ്ഞില്ലേ? എന്തോ ഒരു സാധനം ഇതിനകത്ത് ഇട്ടെന്ന് പറഞ്ഞില്ലേ?
എന്ത്?
ഇപ്പൊ എന്തോ ഒരു പേര് പറഞ്ഞില്ലേ മൃണാളിനി?
Of course.
ആ, അങ്ങനെ എന്തോ ഒരു സാധനം പറഞ്ഞില്ലേ?
എന്റെ പൊന്നു സാറേ, ഓഫ് കോഴ്സ് അത് തീർച്ചയായും അതിന്റെ അർത്ഥം.
ഏ, അതെയോ? ആ, ആ, റിപ്പോർട്ട് എടുത്തേ. ആ, ഇതാണോ?
സാറേ, ഉള്ളൊരു കാര്യം പറയാം, രണ്ടു ദിവസം ഉറക്കം വെച്ച് ഞാൻ ചെയ്തതാ.
Okay okay. ആ, നമ്മുടെ മാനേജർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു താങ്കളെ കുറിച്ച്.
ആണോ?
ആ, നല്ല സ്റ്റാഫാണ്. ഏ
Thank you, thank you.
ഇതെന്താ കണ്ണൂർ നടുവിൽ കാർ ബാക്കിൽ ഇടിച്ച അപകടം? ഇതെന്താ ഇതെന്താ ഈ റിപ്പോർട്ടിങ് എഴുതിയിരിക്കുന്നത്?
എന്റെ പൊന്നു സാറേ, നടുവിൽ എന്ന് പറഞ്ഞൊരു സ്ഥലപ്പേരാ.
ഓ, കണ്ണൂര് നടുവിലെന്ന് പറയുന്ന ഒരു സ്ഥലപ്പേരാ.
ആ, ബാക്ക്, ആ ബാക്ക് അല്ല, ബൈക്ക്.
അപ്പൊ ബാക്കിൽ ഇടിച്ചതോ? ഏ? ഓ, ബൈക്ക്. കണ്ണൂർ നടുവിൽ കാർ ബൈക്കിൽ ഇടിച്ചു.
ആ,
ഓ, എന്റെ മിസ്റ്റേക്കാ. പഞ്ചായത്തിൽ നിന്നും കാമുകന് രാസവളം നൽകിയത്.
കാമുകനല്ല
ഇത് ഇത് ഏത് പഞ്ചായത്ത്?
എന്റെ പൊന്നു സാറേ, കാമുകനല്ല, കവുങ്ങിന് അടയ്ക്കാൻ മരം.
ഓ, അടയ്ക്കാൻ പറ്റും. Okay okay. ഏ റവന്യൂ സ്റ്റാമ്പിന്റെ സംസ്ഥാന സമ്മേളനം. ആ, ഇതെന്തുവാ മൃണു, ഇങ്ങനെയൊക്കെയാണോ റിപ്പോർട്ട് ഇതൊക്കെ കൊണ്ടുവരുന്നത്?
എന്റെ പൊന്നു സാറേ, സ്റ്റാമ്പല്ല, സ്റ്റാഫാ.
എന്റെ പൊന്നെ, ഇത് ഞാൻ ഞാൻ എന്റെ കണ്ണിന്റെ എന്തോ മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു.
ആ,
അപ്പൊ ഒരു കാര്യം ചെയ്യും, നമ്മുടെ സ്റ്റാഫ് അവിടെ ഉണ്ട്, അവരെ കൊണ്ട് കൊടുത്തിട്ട് പോവാം കേട്ടോ.
താഴെ ഉണ്ടല്ലോ.
താഴെ നമ്മൾ സിഗരറ്റ് കൊടുക്കത്തില്ലേ? ആ, അവിടെ കൊണ്ട് കൊടുത്തിട്ട് പോവാം. ഇത് പ്രിന്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഓക്കെ.
ആ, നമ്മുടെ ഓഫീസ് എവിടെ അറിയത്തില്ലേ? അച്ചടക്കം പത്ര ഓഫീസ്. ആ, അതെന്താ എനിക്ക് മനസ്സിലായില്ല. ആ അച്ഛൻ. അയ്യോ.
What a delightful and inspiring celebration we had at Utsav two K twenty-five. It's my honor and privilege to deliver the vote of thanks on behalf of the organizer. First and foremost, we are deeply thankful to our local manager, Reverend Father Matthew Abraham, for your support, encouragement, commitment to the growth of our institution. We are equally honored to have with us our chief guest for Utsav two K twenty-five, Kumari Shreya S P and her father, Mister Shiju M P, for taking time out of your busy schedule to be with us today. We also extend our heartfelt thanks to our principal, Mister Raji Abraham sir, who honored us by felicitating the Utsav two K twenty-five. Your gracious gestures truly uplift the spirit of this occasion. We are deeply thankful for your support, sir. And our supportive Vice Principal, Elizabeth Miss, for her constant guidance, leadership that helped to bring Utsav two K twenty-five to life. A big thank you, thank you to our coordinators, Dinsha Miss, Dija Miss and Lissy Miss, and other teachers whose efforts behind the scenes ensured that every detail of this program has been carefully planned.